കരവാളൂർ ശൈവവെള്ളാള സംസ്ഥാന സമിതിയുടെ ആഭിമുഖ്യത്തിൽ തൈക്കാട് അയ്യാഗുരു ഫൗണ്ടേഷൻ പ്രതിഭാ സംഗമവും ജനപ്രതിനിധികൾക്ക് സ്വീകരണവും നടത്തി. കരവാളൂർ വെള്ളാള ഭവനിൽ വെച്ച് നടത്തിയ യോഗത്തിൽ കലാകായിക ശാസ്ത്ര സാങ്കേതിക രംഗത്ത് സംസ്ഥാന അടിസ്ഥാനത്തിൽ വിജയം കൈവരിച്ച സമുദായ അംഗങ്ങളായ പ്രതിഭകളെ അനുമോദിക്കുകയും കൂടാതെ മാത്ര സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട K C Ashok Kumar, board member K Sasidharan Pillai എന്നിവർക്ക് സ്വീകരണവും നൽകി കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ ഉദ്ഘാടനം നിർവഹിച്ചു.
Al Ameen Jewellers, Gold and Diamonds, Post Office Junction, Punalur.
എന്നാൽ തൈക്കാട് അയ്യാഗുരു അദ്ദേഹത്തെ ഒക്കെ പോലെയുള്ള നവോത്ഥാന നായകന്മാരുടെ പട്ടികയിലെ മുഖ്യ സ്ഥാനത്ത് തന്നെ നമ്മൾ അംഗീകരിച്ച് എല്ലാ കാലത്തും മാനവരാശിയുള്ളിടത്തോളം കാലം ഓർക്കുകയും നല്ല പ്രവർത്തനങ്ങളെ പുതിയ തലമുറയിൽപ്പെട്ടവർക്ക് പകർന്നു കൊടുക്കാനും ആയി ജീവിത അവസാനം വരെ പ്രവർത്തിച്ചവരുടെ നാടാണ് ഈ കേരളം എന്നുള്ളത് മറന്നുപോകും. ഇന്നലെ മഹാത്മാ അയ്യങ്കാളിയുടെ ജന്മദിനമാണ്. ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ അയ്യങ്കാളി പിറന്നത് ഒരു ദളിത് കുടുംബത്തിലാണ്. പുലയ സമുദായത്തിൽപ്പെട്ട ആളാണ് എന്നാണല്ലോ സമുദായം കണക്കാക്കുമ്പോൾ നമ്മൾ കാണുന്നത്. അക്കാലത്ത് ജാതിയുടെയും മതത്തിന്റെയും ഒക്കെ പേരിൽ കുറച്ചാളുകൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട കാരണം ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കപ്പെടുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിരുന്ന കാലം.
ശൈവവെള്ളാള സമുദായ അംഗങ്ങളുടെ സാമൂഹിക ഉന്നതിയും സാംസ്കാരിക പുരോഗതിയും ലക്ഷ്യമാക്കി സംസ്ഥാന അടിസ്ഥാനത്തിൽ രൂപീകരിച്ച സംഘടനയാണ് തൈക്കാട് അയ്യാഗുരു ഫൗണ്ടേഷൻ. അർഹതപ്പെട്ട സംവരണ ആനുകൂല്യം നേടിയെടുക്കുക എന്നതാണ് സംഘടനയുടെ ലക്ഷ്യമെന്ന് എസ് ജയമോഹൻ പറഞ്ഞു. അയ്യാഗുരു ഫൗണ്ടേഷൻ പ്രസിഡന്റ് പി അർജുനൻ പിള്ള അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഐലറ ഹരികുമാർ സ്വാഗതം പറഞ്ഞു. മുൻ വിവരാവകാശ കമ്മീഷൻ അംഗം എച്ച് രാജീവൻ, കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതിക, കരവാളൂർ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജിഷ മുരളി, ഫൗണ്ടേഷൻ ഖജാൻജി കെ രാമചന്ദ്രൻ പിള്ള, വൈസ് പ്രസിഡന്റുമാരായ മാത്ര രവി, S R Surendran Pillai, joint secretary G Muraleedharan Pillai, foundation സംസ്ഥാന സമിതി അംഗങ്ങളായ R Rajendran Pillai, R Balachandran Pillai, K G Radhakrishna Pillai, K Sankaranarayana Pillai, K Ajayakumar, K Sasankan, C N Balakrishna Pillai, J Subrahmanya Pillai, Ramya, Priya Sunil എന്നിവർ അവാർഡ് വിതരണവും തുടർന്ന് ആശംസകളും അറിയിച്ചു.
നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് വെള്ളാള സമൂഹം അധികവും അധിവസിക്കുന്നത്. അതിലേറ്റവും കൂടുതൽ ദക്ഷിണേന്ത്യയിൽ നമ്മുടെ ഈ ദ്രാവിഡ സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ്. ശൈവ ഭക്തരായ നമ്മൾ വെള്ളാള സമൂഹത്തില് ഏറ്റവും കൂടുതലുള്ളത് ഒന്ന് കർണാടകത്തിലാണ്, മറ്റൊന്ന് തമിഴ്നാടാണ്. തമിഴ്നാട്ടിൽ ഏകദേശം 60-ൽ പരം ഉപവിഭാഗങ്ങൾ ഈ വെള്ളാള സമുദായത്തിനുണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഏകദേശം 1 കോടി 60 ലക്ഷം ജനങ്ങൾ തമിഴ്നാട്ടിൽ മാത്രമുണ്ട്. അതേ തോതിൽ തന്നെയാണ് കർണാടകത്തിലുമുള്ളത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ശരിക്കും വെള്ളാള സമുദായത്തിന്റെ ആകെ എണ്ണം ഒരു 5 ലക്ഷത്തിന് മേലും ഒരു 8 ലക്ഷത്തിന് താഴെ. അതാണ് അതിന്റെ ഒരു പൊസിഷൻ. അതാണ് വെള്ളാള.
ഫൗണ്ടേഷൻ ജോയിന്റ് സെക്രട്ടറി വി രാജൻ പിള്ള നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 0475 2912916, 8129699916.